പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എം എക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ എം എക്സ് ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
പട്ടാമ്പി തീരദേശ പാതയിലെ പടിഞ്ഞാറേ കൊടുമുണ്ടയിൽ മരം കയറ്റിവന്ന ലോറി മറിഞ്ഞ അപകടം. ആളപായമില്ല. പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
അവിടെ അയിമ നിന്ന് അവിടെ ലോഡായ കഴിച്ചിലായി.
പട്ടാമ്പി പള്ളിപ്പുറം തീരദേശ പാതയിലെ പടിഞ്ഞാറെ കൊടുമുണ്ട ജുമാ മസ്ജിദിന് സമീപത്തെ കയറ്റത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി അപകടമുണ്ടായത്. പട്ടാമ്പി ഭാഗത്തു നിന്നും ആലൂരിലേക്ക് തടികയറ്റി പോവുകയായിരുന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ലോറിയുടെ ഒരു വീൽ ചളിയിൽ താഴുകയായിരുന്നു ആദ്യം. തുടർന്ന് വീൽ ഉയർത്തുവാനുള്ള ശ്രമങ്ങൾക്കൊടുവിലാണ് ലോറി തലകീഴായി മറിഞ്ഞത്. ഈ സമയം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട പ്രദേശവാസിക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് ലോറി റോഡിൽ നിന്നും നീക്കം ചെയ്ത് തിങ്കളാഴ്ച ഉച്ചയോടെയാണ് റോഡിലുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചത്.